C P M നേതാവ് K J ഷൈനെതിരായ സൈബർ ആക്രമണ പരാതിയിൽ K M ഷാജഹാനും ഗോപാലകൃഷ്ണനും ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായേക്കും. ഷാജഹാൻ ഷൈനെതിരെ അപകീർത്തികരമായ വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് K J ഷൈൻ പരാതി നൽകിയത്. ഇന്നലെ K M ഷാജഹാന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ഐഫോൺ കണ്ടെടുത്തിരുന്നു. വിവരങ്ങളുമായി നിഷ ദിലീപ് വീണ്ടും ചേരുന്നു. നിഷ, ഈ വിവാദത്തിൽ ആദ്യം ഒരുപക്ഷെ ഇത് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടത് K M ഷാജഹാൻ ആയിരിക്കാം. അതാണ് സൈബർ സഖാക്കൾ അടക്കം ആരോപിക്കുന്നത്. ഇതിപ്പോൾ റെയ്ഡ് നടക്കുന്നു, യൂട്യൂബർക്കെതിരെയും അന്വേഷണം നടക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. കോൺഗ്രസ് നേതാവാണ് ഗോപാലകൃഷ്ണൻ എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിനെതിരെയും ആരോപണമുണ്ട്. അദ്ദേഹം ഇന്ന് ചോദ്യം ചെയ്യലിന് ഇരുവരും ഹാജരാകും എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ.
കൃഷ്ണരാജ്, ഷൈനെതിരെയുള്ള ഈ ഒരു സൈബർ ആക്രമണത്തിൽ അവർ നൽകിയ പരാതിയിലാണ് ആലുവ സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ ഇവരുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന K M ഷാജഹാന്റെയും ഒപ്പം തന്നെ സി കെ ഗോപാലകൃഷ്ണന്റെയും, സി കെ ഗോപാലകൃഷ്ണൻ കോൺഗ്രസിന്റെ പറവൂർ മണ്ഡലം പ്രസിഡന്റാണ്. ഇവർ രണ്ടുപേരുമാണ് തനിക്കെതിരെ അപവാദ പ്രചരണം എന്നുള്ള രീതിയിൽ സൈബർ ഈ ഫേസ്ബുക്കിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടതെന്നാണ് ഷൈന്റെ പരാതിയിൽ പറയുന്നത്. ഇതിന്റെ ഭാഗമായി ഈ ഷൈന്റെ പരാതി ലഭിച്ച ആ സമയം തന്നെ എറണാകുളം റൂറൽ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. K M ഷാജഹാന്റെ വീട്ടിൽ ഇന്നലെ റെയ്ഡ് ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ സി കെ ഗോപാലകൃഷ്ണന്റെ പറവൂരിലെ വീട്ടിലും റെയ്ഡ് നടത്തിയിരുന്നു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ രണ്ടുപേർക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. നിലവിൽ സി കെ ഗോപാലകൃഷ്ണൻ ഒളിവിലാണ് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. K M ഷാജഹാൻ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് എത്തുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നിലവിൽ എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. എന്തായാലും ഇവർ രണ്ടുപേരും ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത്. ഈ ഷൈന്റെ പരാതിയിൽ മറ്റു ചില കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഇവരും ഈ അധിക്ഷേപകരമായ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടു എന്ന് പറയുന്നുണ്ട്. നിലവിൽ അതിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ അബു കൊണ്ടോട്ടി എന്ന ഒരു മലപ്പുറം സ്വദേശിയായ ഒരു യൂട്യൂബർ, ഒപ്പം തന്നെ യൂട്യൂബ് ചാനൽ നടത്തുന്ന യാസർ എടപ്പാൾ എന്നിവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. ഈ യാസർ എടപ്പാൾ നിലവിൽ വിദേശത്താണുള്ളത്. എന്തായാലും K M ഷാജഹാനെയും സി കെ ഗോപാലകൃഷ്ണനെയും ചോദ്യം സി കെ ഗോപാലകൃഷ്ണനും ചോദ്യം ചെയ്യലിന് ഹാജരാവാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സൈബർ ആക്രമണത്തിന്റെ പരിധിയിൽ വരുന്ന ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ പോസ്റ്റുകൾ ഷെയർ ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ അടക്കം ഈ കേസിൽ പ്രതി ചേർക്കാനാണ് പോലീസിന്റെ നീക്കം. ഇന്ന് പത്ത് മണിയോടുകൂടി ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് കെ ഗോപാലകൃഷ്ണനും ഒപ്പം തന്നെ K M ഷാജഹാനും നോട്ടീസ് നൽകിയിരിക്കുന്നത്. കൃഷ്ണരാജ്.